ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു കോളിഫ്ലവർ ചെടി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് 2 കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തൊടിയിൽ ഒരുപാട് നിർത്താനും പറ്റണില്ല കേട്ടോ, കോഴികളൊക്കെ വന്നിട്ട് കൊത്തി തിന്നാണ്. പിന്നെ ഏകദേശം വലിപ്പമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അധികം സമയം നിർത്താനും പറ്റില്ല, അങ്ങനെ ഉള്ളൊരവസ്ഥയിലാണ്. അങ്ങനെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഒരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് ഏട്ടൻ പറഞ്ഞു നമുക്ക് നമ്മുടെ തൊടിയിലുള്ള കോളിഫ്ലവർ കറുത്ത് മസാലക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ രാവിലെ എണീച്ച വഴി തന്നെ ഏട്ടൻ കോളിഫ്ലവർ ഇറക്കാനായിട്ട് പോയത്. അപ്പോൾ കോളിഫ്ലവറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോഴിയൊക്കെ കൊത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തതും അവിടെ നിർത്തിയില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം വലിപ്പം ആയിട്ടേ ഉള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ കോളിഫ്ലവറൊക്കെ അറുത്തു. ഇനി നേരെ ദാ മുരിങ്ങക്കായ ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ ദാ ഏടത്തിമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയപ്പോൾ മുരിങ്ങക്കായ്ക്ക് വില ചോദിച്ചപ്പോൾ 1 കിലോ 80 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ ഏടത്തിമ്മയുടെ വീട്ടിലൊക്കെ മുരിങ്ങക്കായ ഉണ്ട്. അപ്പോൾ ഇനി 80 രൂപ കൊടുത്തിട്ട് എന്തിനാ വാങ്ങേണ്ടത് പറഞ്ഞിട്ട് രാവിലെ ദാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഏടത്തിമ്മയുടെ വീട്ടിലേക്ക് മുരിങ്ങക്കായ ഇറക്കാൻ വേണ്ടി വന്നിറക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഈ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവണ മുരിങ്ങക്കായ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഞാനൊരു 8-10 മുരിങ്ങക്കായ അറുത്തു. സാമ്പാറിലൂടാലോ അവിയലിലൂടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പിന്നെ അതാ കോളിഫ്ലവറൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഫ്രഷ് കോളിഫ്ലവറാണ് കേട്ടോ. ഒരു പുഴു പോലും വന്നിട്ടില്ല. നമ്മളിങ്ങനെ ഓരോ ഇതിലിങ്ങനെ പൊട്ടിക്കുമ്പോൾ ടേ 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 പറഞ്ഞിട്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചത്തെ കറി ചോറൊക്കെ ആയി. ഇനി ഞാൻ നേരെ ഇല വെട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ അറക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സദ്യ ഉണ്ണാല്ലേ. അങ്ങനെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചോറുണ്ടാക്കിയിട്ടുണ്ട്, അവിയൽ, ഉപ്പേരി, കച്ചമ്പർ, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പിന്നെ അവിയലുണ്ട്, പിന്നെ ഒരു കൂട്ടുകറിയുണ്ട്, പിന്നെ അതാ ചോറുണ്ണാനുള്ള ഇലയുണ്ട്, പിന്നെ അതാ പായസം, അടിപൊളി സേമിയ പായസമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇനി ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുട്ടികളെ തന്നെയാണ് കേട്ടോ ഇരുത്തിയത്. അങ്ങനെ ദാമിക്കുട്ടിയുണ്ട്, തുമ്പിക്കുട്ടിയുണ്ട്, നന്ദുട്ടിയുണ്ട്, പിന്നെ ദാ റിച്ചു ഉണ്ട്, അച്ചു ഉണ്ട്, ഏട്ടനും അതേപോലെ ഏട്ടൻ്റെ ഏട്ടനൊക്കെ ആയിട്ട് ഞങ്ങളിതാ ഊണ് കഴിക്കുകയാണ്. ഇവരുടെയൊക്കെ ഉണ്ണൽ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇനി ഞങ്ങൾക്ക് കഴിക്കാൻ. അങ്ങനെ ഇവരുടെ ഉണ്ണലൊക്കെ കഴിഞ്ഞിതാ ഞാൻ ഇരുന്നു, പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ നേരെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ റിച്ചും അച്ചുമൊക്കെ എനിക്ക് ഒരു ഗിഫ്റ്റ് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെന്തായിരിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വല്ല പൊട്ടോ വല്ല പൗഡറോ അതേപോലെ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ തുറക്കണത്. അങ്ങനെ ഈ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ അവളല്ല, അവർ തന്നിട്ടുള്ളത് ഒരൊറ്റ സെറ്റ് ചീർപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുടി പരത്തിയിട്ട് നിൽക്കണ കൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ചീർപ്പുകൾ പലതരത്തിലുള്ള ചീർപ്പുകളാണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ചിറി അടക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചീർപ്പൊക്കെ പുറത്തേക്ക് എടുത്തു. ആ പുറത്തേക്ക് എടുത്തത് എല്ലാവരും ഓരോന്ന് കൈക്കലാക്കിയിട്ട് എനിക്കിത്, അവൾക്കത്, അങ്ങനെ ഇത് ഇങ്ങനെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നാൽ ഞാൻ ഉദ്ഘാടനം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ചീക്കി കെട്ടി അതെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ എന്റെയും ശാന്തേശ്വരിയും കൂടിയും പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളുടെ പിറന്നാളല്ലേ, അപ്പോൾ നല്ല അടിപൊളി 1 കിലോന്റെ കേക്കൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. അങ്ങനെ അതാ ഇനി ഞങ്ങൾ അയൽക്കൂട്ടക്കാരെല്ലാവരും എന്റെ ഫ്രണ്ട്സോളെല്ലാവരും വന്നിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ശാന്തേച്ചിയും കൂടിയാണ് കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരെയും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോയിലും വീഡിയോയിലൊക്കെ നിൽക്കാൻ നല്ല മടിയാണ്. അങ്ങനെ അതാ ഇനി തുമ്പിക്കുട്ടിയൊക്കെ എന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. പിന്നെ കേക്കൊക്കെ വായിൽ തന്നു. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സന്തോഷം. ഇക്കൊല്ലത്തെ പിറന്നാളൊക്കെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റി. നല്ല ഓർമ്മകൾ തന്നു നമ്മുടെ കൂട്ടുകാർ. അങ്ങനെ എന്താ പറയുക എന്നറിയില്ല, ഭയങ്കര സന്തോഷം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാവർക്കും ഇതാ ഇനി കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ എന്റെ ഫാമിലിയിലുള്ളവർക്ക് അതേപോലെ എന്റെ ഫ്രണ്ട്സുകൾ എന്നെ അറിയുന്നവർക്ക് മാത്രമാണ് കേട്ടോ എന്റെ പേര് രേഷ്മ എന്നറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫേസ്ബുക്കിലായാലും അതേപോലെ യൂട്യൂബിലായാലൊക്കെ നമ്മുടെ വ്ളോഗിന്റെ പേര്, നമ്മുടെ ചാനലിന്റെ പേര് ചിത്രശില്പം എന്നാണല്ലോ. അപ്പം ഞങ്ങൾക്കൊരു ഷോപ്പുണ്ടായിരുന്നു. ആ ഒരു ഷോപ്പിന്റെ പേര് തന്നെയാണ് കേട്ടോ അതിന് നമ്മുടെ ചാനലിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചിത്ര, ഓൾറെഡി ചിത്രശില്പം എന്നല്ലേ, അപ്പോൾ ചിത്ര ആണ് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുമ്പോഴും അതേപോലെ കമന്റ് ഇടുമ്പോഴൊക്കെ ഹായ് ചിത്ര എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മെസ്സേജ് വരിക. അപ്പോൾ ശരിക്കും എന്റെ പേര് രേഷ്മ എന്നാണ്, ചിത്ര എന്നല്ല. അപ്പോൾ നമ്മളെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്യൽ കഴിഞ്ഞു. പിന്നെ ഇത്രയും നല്ലൊരു ഓർമ്മകൾ ഇക്കൊല്ലം സമ്മാനിച്ചതിന് നമ്മുടെ ഫാമിലിക്കും അതേപോലെ നമ്മുടെ അയൽക്കൂട്ടത്തിലെ എന്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒത്തിരി നന്ദി പറയുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.